ഭക്തിനിർഭരമായ ആറാട്ടോടുകൂടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കിനി ഉത്സവം സമാപിച്ചു. വൈകിട്ട് 4:30-ന് ശ്രീകോവിലിൽ ദീപാരാധന കഴിഞ്ഞ് ഗരുഡവാഹനങ്ങളിൽ ശ്രീ പത്മനാഭനെയും നരസിംഹമൂർത്തിയെയും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയെയും പുറത്തെഴുന്നള്ളിച്ചതോടെയാണ് ആറാട്ട് ചടങ്ങുകൾക്ക് തുടക്കമായത്. ക്ഷേത്രം സ്ഥാനി മൂലം തിരുനാൾ രാമവർമ്മ ഉടവാളേന്തി അകമ്പടി സേവിച്ചു. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളും അനുഗമിച്ചു. നഗരത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ആറാട്ട് വിഗ്രഹങ്ങളും പടിഞ്ഞാറേ നടയിൽ അണിനിരന്നു. സായുധ പോലീസും കരസേനയുടെ മദ്രാസ് ബ്രിഗേഡും ആചാര ബഹുമതി നൽകി. വേൽക്കാർ, കുന്തക്കാർ, വാളേന്തിയവർ, പട്ടമേന്തിയ ബാലകർ, പോലീസിന്റെ ബാൻഡ് സംഘം എന്നിവർ ഘോഷയാത്രയ്ക്കൊപ്പമുണ്ടായിരുന്നു. ഘോഷയാത്ര പടിഞ്ഞാറേക്കോട്ട വഴി വള്ളക്കടവിലെത്തി. അവിടെ നിന്ന് വിമാനത്താവളത്തിനകത്തുകൂടിയാണ് ഘോഷയാത്ര ശംഖുമുഖം കടപ്പുറത്തെത്തിയത്. ശംഖുമുഖത്തെ ആറാട്ട് മണ്ഡപത്തിൽ ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പ്രദീപ് നമ്പൂതിരിപ്പാട്, പെരിയ നമ്പി കെ രാജേന്ദ്ര അരിമണിത്തായ, പഞ്ചഗവ്യത്തുനമ്പി തളിയിൽ വാരിക്കോട് നാരായണൻ വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിൽ വിഗ്രഹങ്ങളെ ആറാടിച്ചു. ആറാട്ട് കണ്ട് വണങ്ങാൻ ഒട്ടേറെ ഭക്തർ മണ്ഡപത്തിലെത്തി. രാത്രിയോടെ വിഗ്രഹങ്ങളെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിച്ചു. തന്ത്രിയുടെ നേതൃത്വത്തിൽ ശ്രീബലിയും കൊടിയിറക്കവും നടത്തി. തിങ്കളാഴ്ച രാവിലെ 9:30-ന് ക്ഷേത്രത്തിൽ ആറാട്ട് കലശം നടത്തും. ആറാട്ട് ഘോഷയാത്രയ്ക്ക് ഭരണസമിതി അംഗങ്ങളായ ആദിത്യവർമ്മ, തുളസി ഭാസ്കരൻ, കരമന ജയൻ, executive officer B Mahesh, manager B Sreekumar തുടങ്ങിയവർ നേതൃത്വം നൽകും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.